നമസ്കാരം. സസ്പെൻസും ട്വിസ്റ്റും നിറഞ്ഞ ഒരു ത്രില്ലർ സിനിമ പോലെയാവുകയാണ് കർണാടകയിലെ ശ്രീ മഞ്ജുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ദുരൂഹമരണങ്ങളിലെ അന്വേഷണം. 50 ലക്ഷം രൂപയിലധികം ചെലവിട്ട് നേത്രാവതി നദിക്കരയിൽ കുഴിച്ചിട്ടും മൃതദേഹാവശിഷ്ടങ്ങളൊന്നും കിട്ടാത്തതിനാൽ ശുചീകരണ തൊഴിലാളിക്കെതിരെ കേസെടുക്കണമെന്നാണ് വിശ്വാസി കൂട്ടായ്മകൾ പറയുന്നത്. എന്നാൽ നേത്രാവതി നദിക്കരെ 13 ഇടത്ത് നടത്തിയ കുഴിക്കലിൽ പലയിടത്തു നിന്നും അസ്ഥികളും തലയോട്ടികളും കിട്ടിയിട്ടുണ്ടെന്നാണ് ആക്ഷൻ കമ്മിറ്റിക്കാർ പറയുന്നത്. എന്നാൽ നേരത്തെ കോടതിയിൽ മൊഴി കൊടുത്തതുപോലെ നൂറുകണക്കിന് മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടാത്തത് ഇത്രയും വർഷം കൊണ്ട് പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രം മാറിപ്പോയതിനാലാണ് എന്ന് സാക്ഷി പറഞ്ഞതായിട്ടാണ് ആക്ഷൻ കമ്മിറ്റിക്കാർ പറയുന്നത്. നേത്രാവതി നദി ഗതിമാറി ഒഴുകിയതിനാൽ മൃതദേഹം കുഴിച്ചിട്ട സ്ഥലം ഇപ്പോൾ പാറകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഭൂപ്രകൃതിയിലുണ്ടായ മാറ്റമാണ് തെരച്ചിലിനെ ബാധിക്കുന്നതെന്നും തന്റെ വെളിപ്പെടുത്തൽ ശരിയാണെന്ന് തെളിയുമെന്നും ധർമ്മസ്ഥലയിലെ മുൻ ശുചീകരണ തൊഴിലാളി പറഞ്ഞുവെന്നാണ് കേസ് വീണ്ടും ശ്രദ്ധയിൽ കൊണ്ടുവന്ന വ്ളോഗർമാർ പറയുന്നത്. എന്നാൽ SIT ഇക്കാര്യമൊന്നും സ്ഥിരീകരിക്കുന്നില്ല. തിരച്ചിലിൽ അസ്ഥി കിട്ടിയോ ഇല്ലയോ എന്നതും ഇന്നും ദുരൂഹമാണ്. അതിനിടെ വീണ്ടും വെളിപ്പെടുത്തലുമായി മുൻ ശുചീകരണ തൊഴിലാളി രംഗത്തെത്തിയതായി ചില മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. മലയാളി പെൺകുട്ടിയുടെ മൃതദേഹം താൻ മറവ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇയാൾ വെളിപ്പെടുത്തിയത്. ഈ സ്പോട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കാട്ടിക്കൊടുത്തുവെന്നും എന്നാൽ ഇവിടമാകെ പാറ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്നും ഇയാൾ പറഞ്ഞു. മണ്ണിട്ട് നിലം പൊക്കിയിട്ടുമുണ്ട്. ഭൂപ്രകൃതിയിലുണ്ടായ വലിയ മാറ്റം തെരച്ചിലിനെ സാരമായി ബാധിക്കുന്നുണ്ട്. താൻ ചെയ്ത തെറ്റ് തിരിച്ചറിഞ്ഞാണ് മടങ്ങി വന്ന അന്വേഷണം ആവശ്യപ്പെട്ടത്. തന്റെ ഓർമ്മയിൽ നിന്നാണ് ഓരോ സ്ഥലവും കാട്ടിക്കൊടുക്കുന്നതെന്നും ശുചീകരണ തൊഴിലാളി പറഞ്ഞു. നുണപരിശോധന അടക്കമുള്ള എന്ത് ശാസ്ത്രീയ പരിശോധനയ്ക്കും താൻ തയ്യാറാണെന്നും ഇയാൾ പറയുന്നുണ്ട്. ശുചീകരണ തൊഴിലാളി ഇവിടെ പണിയെടുക്കുന്നത് കണ്ടുവെന്ന് പ്രദേശത്തെ ഒരു വീട്ടമ്മയും മൊഴി നൽകിയിട്ടുണ്ട്. 13 പോയിന്റുകളിലായി വേർതിരിച്ച് നടത്തിയ കുഴിക്കലിൽ 100ഓളം അസ്ഥികളും നിരവധി തലയോട്ടികളും കണ്ടെത്തിയെന്നാണ് ഇന്ത്യ ടുഡേയും ന്യൂസ് 18ഉം പറയുന്നത്. ഇത് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും ശരിവെക്കുന്നു. എന്നാൽ ഒറ്റ അസ്ഥി പോലും കിട്ടിയിട്ടില്ലെന്നും ഇപ്പോൾ കുഴിക്കൽ നടക്കുന്ന 13-ാം പോയിന്റിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ തിരച്ചിൽ അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ SITക്ക് നിർദ്ദേശം നൽകിയെന്നുമാണ് കന്നഡ മാധ്യമങ്ങൾ പറയുന്നത്. ഇതിലേതാണ് ശരിയെന്നും വ്യക്തമല്ല. എന്നാൽ ധർമ്മസ്ഥലയെക്കുറിച്ച് പ്രചരിക്കുന്നതെല്ലാം വ്യാജ വാർത്തകളാണെന്നാണ് വിശ്വാസ കൂട്ടായ്മകൾ പറയുന്നത്. അനന്യ ഭട്ട് എന്ന മെഡിക്കൽ വിദ്യാർത്ഥിയുടെ ദുരൂഹമായ തിരോധാനം വരെ കെട്ടുകഥയാണെന്നാണ് ഇവർ പറയുന്നത്. 2003-ൽ തന്റെ മകൾ അനന്യ ഭട്ടിനെ ധർമ്മസ്ഥലയിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി ക്ഷേത്ര പരിസരത്ത് കുഴിച്ചിട്ടു എന്ന് ആരോപിച്ചാണ് അമ്മ സുജാത ഭട്ട് രംഗത്തെത്തിയത്. ഇവർ CBIയുടെ കൊൽക്കത്ത യൂണിറ്റിലെ സ്റ്റെനോഗ്രാഫറായിരുന്നു എന്നാണ് സ്വയം പറഞ്ഞിരുന്നത്. അങ്ങനെ പേരുള്ള ഒരു സ്റ്റെനോഗ്രാഫർ ഇതുവരെ ഇല്ല. CBIയിൽ ജോലി ചെയ്തതായി രേഖയുമില്ല എന്നാണ് dharmasthala സംരക്ഷണ സമിതി പറയുന്നത്. 2003-ൽ തന്റെ മകൾ മണിപ്പാൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ MBBS പഠിച്ചിരുന്നു എന്നാണ് സുജാത പറഞ്ഞിരുന്നത്. എന്നാൽ 1998 മുതൽ 2005 വരെയുള്ള കാലയളവിൽ നടത്തിയ പോലീസ് അന്വേഷണത്തിൽ സുജാത ഭട്ടിന്റെ മകൾ അനന്യ ഭട്ട് എന്ന പേരിൽ ഒരു വിദ്യാർത്ഥിയും KMC മണിപ്പാലിലോ KMC മംഗളൂരുവിലോ MBBSന് ചേർന്നിട്ടില്ല എന്നും ഇവർ വാദിക്കുന്നു. വിശ്വാസി ഗ്രൂപ്പുകളുടെ ആരോപണങ്ങൾ ഇങ്ങനെയാണ്. അനിൽ ഭട്ടിന്റെ മകളാണെന്ന് പറയുന്ന അനന്യ ഭട്ടിന്റെ അമ്മയായി സുജാത സ്വയം പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിലും അത്തരമൊരു വിവാഹത്തിന് ഒരു രേഖാമൂലമുള്ള തെളിവുമില്ല. മാത്രമല്ല, അവർ 1999-നും 2005-നും ശിവമോഗയിലെ റിപ്പൺപേട്ടിൽ പ്രഭാകർ ബാലിക എന്ന വ്യക്തിയുമായി ലിവിൻ ബന്ധത്തിലായിരുന്നു. അവർക്ക് കുട്ടികളുമില്ലായിരുന്നു.
ഇവർ മക്കൾക്ക് പകരം നായ്ക്കളെയാണ് വളർത്തിയിരുന്നത്. 2003-ൽ കന്നഡ പ്രാദേശിക മാസികയിൽ അവരുടെ ഫോട്ടോ ഉൾപ്പെട്ട ഒരു ലേഖനവും ഉണ്ടായിരുന്നു. ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയിൽ ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ മകളെ കാണാതായി എന്ന പരാതി കൊടുക്കാൻ 22 വർഷം വരെ കാത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? 2023-ൽ local police station case file ചെയ്യാൻ വിസമ്മതിച്ചെങ്കിൽ മറ്റ് പോലീസ് സ്റ്റേഷനുകളെയോ കോടതികളെയോ സമീപിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട്? സ്കൂൾ രേഖകൾ മുതൽ തിരിച്ചറിയൽ രേഖകൾ വരെ മകളുടെ അസ്തിത്വത്തിന് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ പൂർണ്ണമായി ഇല്ലാത്തത് എന്തുകൊണ്ട്? dharmasthala ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡയ്ക്കും സഹോദരൻ ഹർഷേന്ദ്ര ഹെഗ്ഡയ്ക്കുമെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ഈ സുജാത ഭട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കാതെ ഒളിവിൽ കഴിഞ്ഞ് ചാനലുകൾക്ക് ഇന്റർവ്യൂ നൽകുന്നത് എന്തുകൊണ്ട്? ഇത്തരം ആരോപണങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. dharmasthala ക്ഷേത്രത്തിനും ട്രസ്റ്റുകൾക്കും പിന്തുണയുമായി കർണാടകയിലെങ്ങും ഭക്തജന കൂട്ടായ്മകളുടെ പ്രതിഷേധങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. ഇത്രയും കാലം നേത്രാവതി നദിക്കരയിൽ കുഴിച്ചിട്ടിട്ടും ഒറ്റ മൃതദേഹാവശിഷ്ടങ്ങൾ പോലും കിട്ടിയിട്ടില്ലെന്നും SIT അന്വേഷണം അവസാനിപ്പിക്കണമെന്നും ഭക്തജന കൂട്ടായ്മകൾ ആവശ്യപ്പെടുന്നു. പലയിടത്തും dharmasthala ധർമാധികാരി ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെയുടെ ചിത്രം ഉയർത്തിപ്പിടിച്ചും ഞങ്ങൾ ധർമ്മസ്ഥലയ്ക്കും ധർമാധികാരിക്കും ഒപ്പമെന്ന പ്ലക്കാർഡുകൾ ഉയർത്തിയുമാണ് വിശ്വാസ കൂട്ടായ്മ നടക്കുന്നത്.